കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അനാവശ്യമായ മുസ്ലിം ക്രിസ്ത്യൻ റിഫ്റ്റാണ്. അത് വളരെ പർപ്പസ്ഫുള്ളായി ആർ എസ് എസ് നടത്തി വന്ന ഒരു പ്രൊപ്പഗാണ്ടയുടെ ഭാഗമാണ്. അവർ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കേരളത്തിലെ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ കൃത്യമാണ്. അതിനറിഞ്ഞോ അറിയാതെയോ കുറെ ക്രൈസ്തവ പുരോഹിതന്മാരൊക്കെ വശംവദരായി എന്നുള്ളതും വസ്തുതയാണ്. ഈ ഹോളോകോസ്റ്റിനെ പറ്റി ഏഹ്, സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കഥയുണ്ട്. ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ കൂട്ടക്കുരുതിയിലേക്ക് പോകാൻ നേരത്ത് ഈ ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടികൂടിയ കഥയുണ്ട്. ഹോളോകോസ്റ്റിലേക്കാണ് പോകുന്നത്, ഇവരെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. അപ്പോഴും ഈ കൊല്ലാൻ കൊണ്ടുപോകുന്ന ബസ്സിന്റെ സൈഡ് സീറ്റിന് വേണ്ടി അടി കൂടുകയാണ്. ആ അടി കൂടുന്നത് പോലെയാണ് നാട്ടിലെ ക്രിസ്ത്യാനിയും മുസ്ലിമും അടി കൂടുന്നത്. കാരണം ഇവരെ രണ്ടുപേരെയും ചേർത്ത് ഹോളോകോസ്റ്റിലേക്ക് കൊണ്ടുപോകാനാണ് ആർ എസ് എസിന്റെ രാഷ്ട്രീയ ഐഡിയോളജി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
നൂറ് ശതമാനവും സത്യമാണത്. ഇത്തരം രാഷ്ട്രീയ സത്യങ്ങൾ തിരിച്ചറിയുന്ന ഒരു തലമുറയാണ് നമുക്കാവശ്യം. കാരണം ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ രാഷ്ട്രീയ അടിമകളും മതാന്ധത ബാധിച്ച അടിമകളുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. ഈ കാലഘട്ടത്തിൽ ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെങ്കിലും അതിനെ രൂപപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി പുരോഗതി കൈവരിക്കണമെങ്കിലും രാഷ്ട്രീയത്തിനതീതമായി ഇത്തരം ചിന്താഗതി നമ്മുടെ യുവജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു വരികയും അത്തരം യുവജനങ്ങൾ ഇവിടെ വളർന്നു വരികയും മതേതരത്വവും ജനാധിപത്യവും സ്ഥാപിക്കുന്നതിന് വേണ്ട ശക്തമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വേണം എന്നത് തന്നെയാണ് എൻ്റെയും എല്ലാ മതേതരവാദികളുടെയും സ്വപ്നവും പ്രതീക്ഷയും. പക്ഷേ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജാതി മത കൂട്ടുകെട്ടിൻ്റെ അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന രാഷ്ട്രീയ സംഘടനയുടെ ഉദ്ദേശവും ലക്ഷ്യവും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ രാഷ്ട്രീയ സംഘടന എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മുസ്ലിം വിദ്വേഷത്തിൻ്റെ അടിത്തറയിലാണ് ആർ എസ് എസ് എന്ന രാഷ്ട്രീയ സംഘടന, രാഷ്ട്രീയ സംഘടന എന്ന് പറഞ്ഞുകൂടാതെ വർഗീയ സംഘടന. അവരെ രാഷ്ട്രീയ സംഘടന എന്ന് പറയുന്നത് ബി ജെ പി ആണ്. ഈ വർഗീയ സംഘടന കെട്ടിപ്പടുത്തുയർത്തിരിക്കുന്നത് അന്യമത വിദ്വേഷത്തിൻ്റെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അവർ ഹിന്ദുക്കളിൽ ഏറ്റവും കൊള്ളാവുന്ന കുട്ടികളെയെല്ലാം തിരഞ്ഞെടുത്ത് അവരുടെ സർഗശേഷി നശിപ്പിച്ച് ആയുധ പരിശീലനം നടത്തി അവരെ കാപാലികരാക്കി കൊലയാളികളാക്കി രാജ്യത്തെ മാറ്റിയെടുത്ത് ഭരണം കൈയടക്കി ഭരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. അവർ അവകാശപ്പെടുന്നത് ഹിന്ദുക്കാല ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇവിടെ വിദേശികളും പരദേശികളുമാണ്, അവരിവിടെ വന്ന് ഭരണം കൈയടക്കി രാജ്യത്തിൻ്റെ സമ്പത്ത് നശിപ്പിച്ചു എന്ന ആരോപണമാണ് പ്രധാനമായും അവരുന്നയിക്കുന്നത്. ഇന്ത്യയുടെ യഥാർത്ഥ അവകാശികളാണ് അവരെന്നും അവർക്ക് മാത്രമാണ് ഇന്ത്യയെ അവകാശപ്പെട്ടത്, മറ്റുള്ളവർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇവിടെ നിന്ന് പോയേ പറ്റൂ എന്ന ഉദ്ദേശത്തിന് വേണ്ടി അവരെ നിഷ്കാസനം ചെയ്യുന്നതിനും വേണ്ടിയാണ് ആർ എസ് എസ് എന്ന രാഷ്ട്രീയ ആർ എസ് എസ് എന്ന വർഗീയ സംഘടന പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പരിശ അവരാണ് ഇന്ത്യയുടെ യഥാർത്ഥ അവകാശികളെന്ന് അവകാശപ്പെടുമ്പോൾ നമ്മൾ ആ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇന്ന് ആർ എസ് എസിൻ്റെ പേറ്റൻ്റ് അടിച്ചെടുത്തുകൊണ്ട് ജീവിക്കുന്ന ആര്യന്മാരുടെ ഇവിടുത്തെ കടന്നുകയറ്റത്തോടു കൂടിയാണ് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം കലുഷിതമായി തീരുന്നത്. ചരിത്രപരമായി ഇന്ത്യ രാജ്യം ആരുടെയും സ്വത്തല്ല, ആരുടെയും പാരമ്പര്യം അവകാശപ്പെടാനുമില്ല. കാരണം ഇന്ത്യയിലെ ജനങ്ങളാരും ഇവിടെ പരിണമിച്ചുണ്ടായൊന്നുമല്ല. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്ന് പരിണമിച്ച ജനക്കൂട്ടം ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കുടിയേറിയതാണ് യഥാർത്ഥ ചരിത്രം. ഏതാണ്ട് അറുപത്തി അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യയിൽ ആ കുടിയേറ്റം സംഭവിച്ചിരുന്നു. പക്ഷേ വെറും നാലായിരം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് മാത്രം എത്തിയ ഈ കൂട്ടർ ഇവിടെ അന്ന് വരെയും യാതൊരു യുദ്ധങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകാതെ സഹിഷ്ണുതയോടും സാഹചര്യ സാഹോദര്യത്തോടും ജീവിച്ചു കൊണ്ടിരുന്ന ബുദ്ധമതത്തെയും ജൈനമതത്തെയും കുഷാന മതത്തെയും ശാന മതത്തെയും തുടങ്ങിയ എല്ലാ മതങ്ങളെയും വെട്ടിയരിഞ്ഞു കൊന്നൊടുക്കി അവരുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് സ്വന്തമാക്കിയ ഹൈന്ദവ പ്രചരി ഹൈന്ദവത പ്രചരിപ്പിക്കുന്ന ഈ ആർ എസ് എസിൻ്റെ ചരിത്രം, ആ കള്ളച്ചരിത്രം മറച്ചു വെച്ചുകൊണ്ടാണ് എന്താ കുഷ്ഠരോഗി ചൊറിയനെ കളിയാക്കുന്നത് പോലെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിദേശികളും പരദേശികളുമാണ്, അവരെ ഇവിടെ നിന്നില്ലാതാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി ഇവർ ഈ ആയുധ പരിശീലനം നടത്തി രാജ്യത്ത് മുഴുവൻ വർഗീയ കലാപങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ വിധ്വംസക പ്രവർത്തനങ്ങളും ഭീകര പ്രവർത്തനങ്ങളും നടത്തി ജനങ്ങളെ ഭയപ്പെടുത്തി അവരിൽ നിന്ന് അധികാരവും സമ്പത്തും പിടിച്ചു പറ്റുന്ന ഒരു വിഭാഗം ജനതയാണ് ഈ ഹൈന്ദവതയുടെ പേറ്റൻ്റ് അടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ ഹൈന്ദവരെന്ന് പറയുന്ന ഒരേ ഒരു വർഗം മാത്രമേ ഇതിൻ്റെ മുകളിൽ തട്ടിലുള്ളൂ. അവരാണത് ചെയ്യിക്കുന്നത്. അതായത് അധ്വാനിക്കാതെ ജീവിക്കുന്ന ഒരു വിഭാഗം, ബ്രാഹ്മണ വിഭാഗം, അതോടൊപ്പം അവരുടെ സിമ്പതി പിടിച്ചു പറ്റിക്കുന്ന ക്ഷത്രിയ ശൂദ്ര വിഭാഗങ്ങൾ മാത്രം. അതിനുശേഷമുള്ള ഏതാണ്ട് നൂറുകണക്കിനോളം വരുന്ന ജാതികളിവിടെ ഈ ഇവരുടെ അടിയിൽ ചവിട്ടും തൊഴിയും കൊണ്ട് അടിമകളായി ജീവിക്കുന്നവരുമാണ്. അവരെ അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഇവിടെ നിന്ന് അടിച്ചോടിക്കുന്നതിനും അവരെ വകവരുത്തുന്നതിനും മാത്രം രൂപം കൊണ്ടിരിക്കുന്ന ഈ സംഘടന ഭീകര സംഘടനയാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടന ആയുധ പരിശീലനം നടത്തി കൊണ്ട് നടക്കുന്നുവെങ്കിൽ അത് മുസ്ലിം തീവ്രവാദികളെ നമുക്ക് നിഷേധിക്കാനാവത്തില്ല. അത് എണ്ണത്തിൽ എത്രയെന്ന് കണക്കാക്കണം. ഇതങ്ങനെയല്ല. എല്ലാ ഭാഗത്തും, ഈ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഈ ആർ എസ് എസ് എന്ന കുതന്ത്ര ശക്തികൾ ഈ ഭീകരവാദികളെ വളർത്തി രാജ്യത്ത് ഭീതി സൃഷ്ടിച്ച്, അങ്ങനെ ഒരു രാജ്യത്തും സംഭവിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഈ ഹൈന്ദവ രാജ്യം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുഴുവൻ ഭീതി പടർത്തി എല്ലാം പിടിച്ചടക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഹൈന്ദവ വർഗീയ സംഘടനകൾ കേരളത്തിൻ്റെ മണ്ണിലും വേരുറപ്പിക്കണോ വേണ്ടയോ എന്നതാണ് നമ്മുടെ ചിന്താവിഷയം. ഇവിടെ പുരോഗമനം പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലടിച്ച് നിന്നുകൊണ്ട് ഇവർക്ക് അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെ തമ്മിലടി മുതലെടുത്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ ആർ എസ് എസ് എന്ന സംഘടന വളർന്നു വരുന്നത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചിന്തിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സംസ്കാര സമ്പന്നരായ മനുഷ്യർക്ക് ഈ ഹൈന്ദവ ഭീകരതയുടെ ദുഷ്ഫലങ്ങൾ അനുഭവിച്ചവരാണ്. അയ്യങ്കാളിയുടെ കാലഘട്ടം വരെയും അതനുഭവിച്ചുകൊണ്ട് നമ്മുടെ ജനം മുഴുവൻ ഹിന്ദു ജനത തന്നെയാണ്, അല്ല മറ്റാരുമല്ല. ഈ അടിമവർഗങ്ങളായി ഇവർ വെച്ച് പുലർത്തിയിരുന്ന ജനങ്ങൾ മുഴുവൻ കാടുകളിലൂടെ റോഡിൽ സഞ്ചരിക്കാനാവാതെ കാടുകളിലൂടെ ഊർന്നു നടന്ന കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ, അതായത് ഒരു ചായക്കടയിൽ പോയി ചായ മേടിച്ച് കുടിക്കാൻ പറ്റില്ല, ചിരട്ടയിലാണ് ചായ കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ ഒരിടത്തും പട്ടിയും പൂച്ചയും കന്നാലികളും നടക്കുന്ന റോഡിലൂടെ നടക്കാൻ അനുവാദമില്ലായിരുന്നു. അതനുവദിക്കാത്ത സംഘടനയാണ് ആർ എസ് എസ് സംഘടന. അത് ഇന്ത്യയിലെമ്പാടും അതിനെതിരെയാണ് ഡോക്ടർ അംബേദ്കറും അതുപോലുള്ള ബുദ്ധിജീവികളും സ്വാതന്ത്ര്യ സമര സേനാനികളും പൊരുതി ജയിച്ചത്. ഈ അക്രമകാരികളായ ആർ എസ് സംഘടനകൾ ഈ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, അവർ അധികാരം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ സംഘടന സ്ഥാപിതമായ നൂറ് വർഷത്തിനുള്ളിൽ തന്നെ ഇവിടെ ഇത്ര ആയിരക്കണക്കിന് കൊലപാതകങ്ങളും തീവെപ്പുകളും കൊള്ളയും കൊലയും നടത്തിയാണ് ഈ അധികാരത്തിൽ വന്ന് ഇപ്പോൾ നരേന്ദ്രമോദി എൻ്റെ ഒരു കരിസ്മാറ്റിക് പ്രയോഗത്തിലൂടെ വളരെ സത്യസന്ധനും നിഷ്കപടനുമാണെന്ന് വരുത്തി തീർത്ത് എല്ലാവരെയും വെള്ളയടിച്ചു വെള്ളയടിച്ച് വെള്ള പൂശി ഇവരെ നന്മയുടെ പ്രതീകങ്ങളായി അവതരിപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യം മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വർഗമാണ് ഈ ആർ എസ് എസ് എന്ന വർഗം. അതിന് അവരുടെ വർഗീയ സൈദ്ധാന്തികം നിങ്ങൾ കാണുന്നില്ലേ? ഈ മോഹൻ ഭാഗവത് എന്ന് പറയുന്ന ഈ കേശവൻ ബലിറാം ഹെഡ്ഗേവാറിൻ്റെയും ഗോൾവാൾക്കറുടെയും പിൻഗാമി ആർ എസ് എസ് നയിക്കുന്ന ഇദ്ദേഹം നേരിട്ട് തന്നെയാണ് ഇവരെ പഠിപ്പിച്ചെടുക്കുന്നത്. കാരണം ഈ ഇത്തരം ഭീകരവാദികളെ, കൊലയാളികളെ വളർത്തിയെടുത്ത് ഈ രാജ്യം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തെയെങ്കിലും രക്ഷിക്കാൻ, കേരളത്തിൽ നമുക്കറിയാവുന്ന ചരിത്രങ്ങളുണ്ട്. ഈ ഇനിയും ഇവരുടെ അടിമത്തം ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാരണവശാലും ഇവരെ അനുവദിക്കാതിരിക്കാൻ എല്ലാ ജാതി മതങ്ങളും ഈ ജാതിയും മതവും വിധ്വംസക പ്രവർത്തനങ്ങളും മറന്നുകൊണ്ട് നാം കൈകോർത്ത് ഒരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് ഈ ആർ എസ് എസ് ഭീകരതയെ എതിർത്ത് തോൽപ്പിച്ചില്ല എങ്കിൽ നമ്മളിനിയും നമ്മുടെ രാജ്യം, നമ്മുടെ കേരളം അടിമത്തം വഹിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു തലമുറയെ വളർത്തെടുക്കാൻ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ കഴിയണം. അങ്ങനെ തലമുറകളും ഈ നാട് വിട്ടോടാതെ നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ ചരിത്രത്തെ കീഴടക്കി നമ്മുടേതാക്കി മാറ്റി, അതായത് അധ്വാനിക്കുന്നവൻ്റെയും പാവപ്പെട്ടവൻ്റെയും അധ്വാന വർഗത്തിൻ്റെ അധിക അതീശത്വം ഇവിടെ വരുത്തുന്ന, തൊഴിലാളി വർഗ സർവാധിപത്യം വരുത്തുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാ ചെറുപ്പക്കാരെയും എല്ലാ ചെറുപ്പക്കാരികളെയും, നിങ്ങളും ഇന്ന് സമൂഹത്തിൻ്റെ ഭാഗമാണ്. സ്ത്രീകളെ അയറ്റി നിർത്താൻ പാടില്ല. അവർ രാഷ്ട്രീയമായി പിന്നോട്ട് നിൽക്കാതെ രാഷ്ട്രീയം ചിന്തിച്ചുകൊണ്ട് ഈ അനീതിക്കും അക്രമത്തിനുമെതിരെ എല്ലാ മനുഷ്യനും എല്ലാ ജാതി മത വിഭാഗങ്ങളും മതേതരത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കണമെന്നും ജനാധിപത്യവും മതേതരത്വവും നടപ്പാക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.